ഇനി റിപ്പോർട്ടറിന്റെ ഒരു Impact വാർത്തയിലേക്കാണ്. ലൈഫ് പദ്ധതി വിഹിതം കൃത്യമായി ലഭിക്കാതെ ബുദ്ധിമുട്ടിലായ വയോധികയ്ക്ക് തുണയായി റിപ്പോർട്ടർ വാർത്ത. റിപ്പോർട്ടർ ഇടപെടലിന് പിന്നാലെ പാലക്കാട് കരിമ്പ സ്വദേശി ലീലയുടെ വീട് നിർമ്മാണത്തിന് സർക്കാർ തുക അനുവദിച്ചിരിക്കുന്നു. രണ്ടാം ഗഡു ലഭിക്കാത്തതിനാൽ ലീലയുടെ വീട് നിർമ്മാണ പ്രതിസന്ധിയിലായിരുന്നു.
ആദ്യം നാൽപ്പത് കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് കൊല്ലമായപ്പോൾ ഇപ്പോൾ ഒന്ന് അറുപതും കയറി. എനിക്ക് വരാനും പോകാനൊന്നും ആരുമില്ല, ഞാൻ ഒറ്റക്കന്നെ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിത് എത്രയും പെട്ടെന്ന് എൻ്റെ വീടൊന്ന് ശരിയായി കിട്ടിയാൽ മതി. അത്ര മാത്രമേ ഉള്ളൂ എനിക്കിനി പറയാൻ.
ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, ഏറെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. എനിക്കാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നിടത്താണ് റിപ്പോർട്ടറിന്റെ ഒരു വാർത്ത ഫലം കാണുകയും അവർക്ക് ലീല എന്ന് പറയുന്ന അമ്മയ്ക്ക് വീട് ഒരുങ്ങുന്നതും അല്ലേ?
വിനീത, തീർച്ചയായും നമ്മുടെ കല്ലടിക്കോട് പ്രാദേശിക ലേഖകനായിട്ടുള്ള നിശാന്ത് ഈ വാർത്ത അറിയിക്കുമ്പോൾ, ലീലയുടെ അവസ്ഥ അറിയുമ്പോൾ വളരെ ദുഃഖമുള്ള ഒരു അവസ്ഥയിലായിരുന്നു ലീല താമസിച്ചിരുന്നത്. ഭർത്താവ് മരിച്ച അറുപത്തൊന്ന് വയസ്സുകാരിയായിട്ടുള്ള ലീല ഇവർ ഒരു വർഷം മുമ്പാണ് ഒരു വീടിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. ലൈഫ് പദ്ധതിയിൽ നിന്ന് നാൽപ്പതിനായിരം രൂപയും കയ്യിൽ നിന്നിറക്കിയ ഒരു ഇരുപതിനായിരം രൂപയും ഉപയോഗിച്ചുകൊണ്ട് ബെൽറ്റ് വാർത്ത തറ വാർത്തു. പക്ഷെ പിന്നീട് ലൈഫ് പദ്ധതിയിൽ നിന്ന് ഒരു രൂപ പോലും ലീലയ്ക്ക് കിട്ടിയില്ല. ഇതോടുകൂടി ബുദ്ധിമുട്ടാവുന്നു. അയൽവാസിയുടെ സ്ഥലത്ത് ഓല കൊണ്ട് ഒരു കുടിലുണ്ടാക്കിയായിരുന്നു ലീല താമസിച്ചിരുന്ന. മഴയത്തും വെയിലത്തും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നതിനിടയിലാണ് ലീലയുടെ ഈ വിവരം നമ്മൾ അറിയുകയും ഈ വാർത്ത അധികാരികളിലേക്ക് എത്തിക്കുകയും ചെയ്ത് ഉടൻ തന്നെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകളുടെ സഹായത്തോടു കൂടി ഈ വിഷയം എത്രയും പെട്ടെന്ന് ഇതിന്റെ ലൈഫ് പദ്ധതി അധികാരികളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. പിന്നീട് ഉടൻ തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ലീലയ്ക്ക് ഈ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാം ഗഡു ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ അനുവദിക്കുകയായിരുന്നു. ഏതായാലും എത്രയും പെട്ടെന്ന് ഈ വീട് ഈ തുകയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സഹായം കൂടി ലഭിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ലീല പറയുന്നത്.
ശരി,
അതിനുവേണ്ടി എല്ലാവരും തൻ്റെ കൂടെ നിൽക്കണം നിൽക്കണമെന്നും ലീല പറയുന്നുണ്ട്. വിനീത.
തീർച്ചയായും ലീലയ്ക്ക് വീട് ഒരുങ്ങുന്നത് വരെ റിപ്പോർട്ടർ അവർക്കൊപ്പം ഉണ്ടാകും എന്നതിനാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ആശ്വാസകരമായ സന്തോഷമുള്ള ഒരു വിവരം തന്നെയാണ് ഇക്ബാൽ അറക്കൽ പങ്കുവെക്കുന്നത്.